Kunnamkulam Keezhoor Shri Vivekananda കോളേജിൽ എസ്എഫ്ഐ എബിവിപി സംഘർഷം. സംഘർഷത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. രണ്ട് എസ്എഫ്ഐ പ്രവർത്തകർക്കും രണ്ട് എബിവിപി പ്രവർത്തകർക്കുമാണ് പരിക്കേറ്റത്. എസ്എഫ്ഐ പ്രവർത്തകരായ ശ്രീലക്ഷ്മി ഉണ്ണി, അഫ്സൽ, എബിവിപി പ്രവർത്തകരായ ദേവജിത്ത്, സനൽകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കോളേജിലേക്ക് ക്രിസ്മസ് ആഘോഷത്തിനിടെയുണ്ടായ വാക്കുതർക്കത്തിനിടെ എസ്എഫ്ഐ എബിവിപി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
The biggest luxurious convention center, SK Palace, grand opening 2024 December 21 വൈകിട്ട് 4 മണിക്ക് E T Tyson master MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ എസ് കെ പാലസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എംപി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. 16,000 സ്ക്വയർ ഫീറ്റിൽ ലോകോത്തര നിലവാരമുള്ള അത്യാധുനിക സംവിധാനത്തോടെ AC, non AC hall ഇനി നിങ്ങൾക്ക് തൊട്ടരികിൽ. ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് free honeymoon package. SK Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.